സുഹൃത്തുക്കളെ നമസ്കാരം. ലോക്ക്ഡൗൺ Movies പാർട്ട് ടു, അതായത് ഞാൻ ഈ ലോക്ക്ഡൗൺ കാലത്ത് കണ്ട മൂവികളുടെ ഒരു വൺ വേർഡ് റിവ്യൂ പാർട്ട് ടുവിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന മൂവി, റിവ്യൂ ചെയ്യാൻ പോകുന്ന മൂവി രാക്ഷസൻ എന്ന മൂവിയാണ്. തമിഴ് മൂവിയായിരുന്നു. വളരെയധികം നല്ല റിവ്യൂസും വാണിജ്യ വിജയവും നേടിയൊരു മൂവിയായിരുന്നു രാക്ഷസൻ. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചു, ഇത്രയും നല്ലൊരു ത്രില്ലർ എൻ്റെ ജീവിതത്തിലെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, ഇത്രയും വളരെ നല്ല നല്ലൊരു ത്രില്ലർ മൂവി ജീവിതത്തിൽ നല്ല അടുത്ത കാലത്ത് ഒരു പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. അതിമനോഹരമായ മൂവി. കാരണം അത് എൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ വളരെ സിമ്പിളാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം അഞ്ചാം പാതിരയൊക്കെ ഞാൻ കൊണ്ട് ഇഷ്ടപ്പെട്ട മൂവിയായിരുന്നു എങ്കിൽ പോലും കൂടെ അഞ്ചാം പാതിരയൊക്കെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു ഒരു നമ്മുടെ ശ്രദ്ധയൊന്ന് വേറെ ഒരു ഇച്ചിരി മാറിപ്പോയാൽ പോലും കൂടെ നമുക്ക് ഈ മൂവി വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റി. വെൽ മെയ്ഡ് ത്രില്ലർ ആയിരുന്നു രാക്ഷസൻ. അടുത്ത് കൈദി. കൈദിയും വളരെയധികം നല്ല വളരെയധികം നല്ല റിപ്പോർട്ടുകൾ കിട്ടിയൊരു മൂവിയായിരുന്നു. അതിനെ സംബന്ധിച്ചും നല്ല മൂവിയായിരുന്നു, ഓക്കെ മൂവിയായിരുന്നു, അത്ര എനിക്ക് തോന്നിയുള്ളൂ. അസുരൻ അസുരനും നല്ല റിവ്യൂസായിരുന്നു. പക്ഷേ എന്നെ എന്നെ സംബന്ധിച്ചത് ഒരു വാച്ചബിൾ, ജസ്റ്റ് വാച്ചബിൾ. പക്ഷേ ഒത്തിരി പഴയ പഴയ ഫ്യൂഡൽ മടമ്പി കഥയായിരുന്നു, പഴയ പഴയ സബ്ജക്റ്റ്. അതൊരു ഒരു ഓക്കെ ആയിട്ട് ചെയ്തു വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചൊരു വാച്ചബിൾ മൂവി എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. ഞാനത് കണ്ട് തീർക്കുമായിരുന്നു. സിന്ദഗി നാ മിലേഗ ദുബാര, ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ആസ്വദിക്കുക എന്നതാണ് ആ മൂവിയുടെ തീം. വളരെ നല്ല മൂവി. അത് എൻ്റെ സ്പെയിനിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ മൂവി കണ്ടപ്പോഴാണ് ഓർത്തത്, ഞാൻ കഴിഞ്ഞ വർഷം സ്പെയിനിൽ പോയിരുന്നു. അപ്പം ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു അതിൻ്റെ ഷൂട്ടിങ് എന്നുള്ളതും മനസ്സിലാക്കുവാൻ പറ്റി. വളരെ നല്ല മൂവി. വരുത്തൻ, ഫഹദ് ഫാസിലിൻ്റെ മൂവിയാണ്. ഒരു വരുത്തൻ ആ മൂവിയെ പറയുകയാണെങ്കിൽ ഒരു വെള്ളരിക്കപ്പട്ടണത്തിൽ നടക്കുന്ന ഒരു കഥയും സന്ദർഭങ്ങളൊക്കെ ആയിരുന്നു. അവസാനത്തെ ട്വൻറ്റി മിനിറ്റ്സ് ഫൈറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ മൂവിയിൽ നത്തിങ്, ഒന്നുമില്ല, വെറും അട്ടർ വേസ്റ്റ് സ്റ്റോറി സെറ്റപ്പുകളൊക്കെ ആയിരുന്നു. എന്താണെങ്കിലും ഫഹദായതുകൊണ്ട് പിന്നെ ഫഹദിനെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സുഖമുള്ള കാര്യമാണ്. ഫഹദായതുകൊണ്ട് കണ്ടിരിക്കാൻ പറ്റിയ വാച്ചബിളായിരുന്നു. അതിരാൻ, ഈ അതിരാൻ മൂവി കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ നിർമ്മാതാവിനെയൊക്കെ ഈ ഇതിൻ്റെ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും എന്ന് പറഞ്ഞാണ് കൺവിൻസ് ചെയ്തതെന്നുള്ളത്. ഒരു വേസ്റ്റ് മൂവി ശരിക്കും. പക്ഷേ ഫഹദായിരുന്നുകൊണ്ട് ഫഹദിനെ കണ്ടിരുന്ന് കണ്ട് എൻ്റെ മൂവി കണ്ടിരിക്കാൻ പറ്റി. അതിൻ്റെ വിതരണാവകാശം ഞാനങ്ങോട്ട് ഉൾപ്പെട്ട കമ്പനിയായിരുന്നു ചെയ്തത്, ഓവർസീസ് വിതരണാവകാശം. കഹാനി എന്ന മൂവി, കഹാനി എന്ന മൂവിയും ഒരു ഒരു ബിഗ് ഹിറ്റായിരുന്നു. ആ മൂവി കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അതിലെ കഥയും കഥാപാത്രങ്ങളൊന്നുമല്ല, വിദ്യാബാലൻ വിദ്യാബാലൻ സൂപ്പർ. അത് അതിലുപരിയായിട്ട് ഞാൻ കൽക്കട്ടയാണ് അവിടെ തിരുപ്പുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. കൽക്കട്ട ആ സിനിമ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, കൽക്കട്ട എന്ന് പറയുന്ന ഇത്രയും പൗരാണികമായ സ്ഥലം. വിദ്യാസമ്പന്നത വിദ്യാസമ്പന്ന ഒരു ഒരു കാലത്ത് കേരളവും കൽക്കട്ടയും എല്ലാ എല്ലാ കാര്യങ്ങളിലും സിമിലാരിറ്റി ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ചരിത്ര നേതാക്കന്മാരെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ എല്ലാം സംഭാവന ചെയ്ത ഒരു നഗര ഒരു നഗരമായിരുന്നു കൽക്കട്ട, ബംഗാൾ. പക്ഷേ ആ കൽക്കട്ടയുടെ ഇന്നത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. ഇത്രയും വൃത്തിഹീനമായ തെരുവുകളും ആൾക്കാരുടെ ജീവിത രീതികളും ആൾക്കാർ ആൾക്കാർ ആ ഒരു മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് വൃത്തിഹീനമായ ഒരു സ്ഥലം ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ആഫ്രിക്കയിൽ പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ചരിത്രപ്രധാനമായ പല ബിൽഡിങ്ങുകളും അവർ സംരക്ഷിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ തല കുനിച്ചു പോകും. മൂവി ഓക്കെ ആയിരുന്നു. വികൃതി വികൃതി എന്ന മൂവി സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ നല്ല മൂവിയായിരുന്നു, വാച്ചബിൾ മൂവിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവിയായിരുന്നു വികൃതി. പിന്നെ കണ്ടത് വിജയ് സൂപ്പറും പൗർണമിയും. വിജയ് സൂപ്പറും പൗർണമിയും ഒരു മസ്റ്റ് Watch മൂവി ആണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഫാമിലിയായിട്ട് കാണാൻ പറ്റി. എനിക്ക് ഈ ഫാമിലി ബന്ധങ്ങളും ഒക്കെയുള്ള റിലേഷൻസൊക്കെ ഉള്ളൊരു മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കാം എന്നെ സംബന്ധിച്ച് ഞാനത്. പിന്നെ തന്നെയല്ല, ഒരു ഒരു പോസിറ്റീവ് മെസ്സേജും ഉണ്ട്. അത് അത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മൂവി തന്നെയായിരുന്നു. വാർ വാർ ഹൃതിക് റോഷൻ്റെ മൂവിയാണ്. ഹൃതിക് റോഷൻ്റെ മൂവികൾ പൊതുവെ എനിക്കിഷ്ടം ഇഷ്ടപ്പെ എനിക്കിഷ്ടമുള്ളൊരു ഒരു ആക്ടറാണ് ഹൃതിക് റോഷൻ. വളരെ നല്ല മൂവി. നല്ല മൂവി എന്ന് പറഞ്ഞാൽ ആ ആ ഒരു ജോണറിന് പറ്റിയൊരു മൂവിയാണ്. നല്ല ആക്ഷൻ മൂവിയാണ്. ഹൃതിക്കിനെ കണ്ടുകൊണ്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരു നല്ല സുഖമുള്ളൊരു ഒരു നല്ല സുഖമാണ് കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ. അത്രയ്ക്ക് നല്ല രീതിയിലാണ് അത് പെർഫോം ചെയ്തിരിക്കുന്നതും അതിൻ്റെ ആക്ഷനാണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും വളരെ നല്ല മേക്കിങ്, നല്ലൊരു മൂവിയാണ്. പിന്നെ അത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഒരു ഏതൊരു ഇൻ്റർനാഷണൽ ഒരു Hollywood സ്റ്റാറിനോടും കിടപിടിക്കാൻ പറ്റിയ ഒരു ഒരു ലുക്കാണ് ഹൃതിക് റോഷനുള്ളത്. ശരിക്കും ഒരു ഗ്രീക്ക് റോമിയോയെ പോലുള്ള ഗ്രീക്ക് റോമിയോ പോലെ തോന്നിക്കുമാറാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും. നല്ല മൂവിയായിരുന്നു my story എന്ന മൂവി. My story എന്ന മൂവിയുടെ ഷൂട്ടിങ്ങിൻ്റെ പല ഘട്ടങ്ങളിലും അത് അതിൽ അതിൻ്റെ ഓരോ വാർത്തകളൊക്കെ എപ്പോഴും പേപ്പറുകളിലൊക്കെ നിറയുമായിരുന്നു, ഉണ്ടായിരുന്നു. തന്നെയല്ല അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയായിരുന്നു. അപ്പം ആ മൂവി വളരെ വൈകിയാണ് കാണാൻ സാധിച്ചത്. ഒരു ഒരു തരത്തിൽ കണ്ടു തീർക്കുകയാണ് ചെയ്തത്. ഒരു ഒരു അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ലാത്തൊരു മൂവി. അതും എ ടു ഇസഡ് രംഗങ്ങൾ, എ ടു ഇസഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ലൊക്കേഷനും ക്യാമറയും എല്ലാം അമേസിംഗ് ആയിരുന്നു. കാരണം ടെക്നീഷ്യന്മാരെല്ലാം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരുടെ ഒരു മൂവിയായിരുന്നു my story. പക്ഷേ എക്സിക്യൂഷൻ കംപ്ലീറ്റ്ലി പാളിയൊരു മൂവിയായിരുന്നു. ഒരു ഒന്നിനും കൊള്ളാത്തൊരു സ്റ്റോറിയും സംഭവങ്ങളെല്ലാമായിരുന്നു. ഇത്രയും നല്ല ആക്ടറിനെ ആക്ട്രസിനെ കിട്ടിയിട്ട് പാർവതിയും പാർവതി അതുപോലെ പൃഥ്വിരാജിനെ കിട്ടിയിട്ട് വളരെ ഒരു സീരിയൽ പോലെ ചെയ്തു വെച്ച മൂവി വളരെ മോശം മൂവിയായിരുന്നു. Avatar അവതാറിനെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. Avatar ഞാൻ നേരത്തെ കാണാൻ പറ്റിയില്ല, ഇപ്പോഴാണ് കാണുന്നത്. നല്ല നല്ല മൂവി, വളരെ നല്ലൊരു മൂവിയായിരുന്നു ശരിക്കും. അതിൻ്റെ ഒരു രണ്ടായിരത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഒമ്പതിലെ സി ജി വർക്കുകളൊക്കെ അമേസിങ്, ഒന്നും പറയാനില്ല, സൂപ്പർ. അത് ശരിക്കും ഒരു തിയേറ്ററിൽ കാണുന്ന മൂവി തന്നെയാണത്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ ഓക്കെ, അത്രേ ഉള്ളൂ. അടുത്തത് ഐല എന്നുള്ളൊരു ടർക്കിഷ് മൂവിയാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടതാണ്. ഒരു അമേസിങ് മൂവി, ഒരു ബയോപിക് ആണ് ശരിക്കും. ആ ബയോപിക് എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു അനുഭവകഥ ഒരു ആണ്. ഒരു ടർക്കിഷ് മാനും ഒരു കൊറിയൻ ഗേളും തമ്മിലുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പം ഒരു ഹ്യൂമൻ റിലേഷൻ്റെ കഥയാണ്. ഒന്നും പറയാനില്ല. അതിൻ്റെ ഫൈനൽ എല്ലാ ക്ലൈമാക്സ്, പോസ്റ്റ് ക്ലൈമാക്സ് സീനുകളിൽ അതിൽ റിയൽ ക്യാരക്ടർ സ്ക്രീനിൽ വരുന്നുണ്ട്, ഓൺ സ്ക്രീനിൽ വരുന്നുണ്ട്. ഒന്നും പറയാനില്ല, മസ്റ്റ് Watch മൂവിയാണ് ഐല. അതിന് ഭാഷയൊന്നും പ്രശ്നമില്ല, സബ് ടൈറ്റിലുണ്ട് എങ്കിൽ പോലും കൂടെ സബ് ടൈറ്റിലിന് ആവശ്യമില്ല, അത് ഭാഷയുടെ ആവശ്യമില്ലാത്തൊരു മൂവിയാണ്. കാരണം മനുഷ്യ മന മനുഷ്യൻ്റെ മനസ്സ് അറിയുന്നതിന് നമ്മൾക്ക് ഭാഷയുടെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നി ആ മൂവി കണ്ടപ്പോൾ. ധൂം ടു ധൂം ടു അതും ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. ഓക്കെ മൂവിയാണ്. ധൂം ടു ധൂം ത്രീ നേരത്തെ ഞാൻ കണ്ടിരുന്നു, പക്ഷേ ധൂം ധൂം ത്രീ ആണ് എന്നെ സംബന്ധിച്ച് നല്ലതായിട്ട് തോന്നിയത്. ഇച്ചിരൂടെ റിയലിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നത് ധൂം ത്രീ ആണ്. ധൂം ടൂവും കണ്ടിരിക്കാം, ഒരു ഓക്കെ മൂവിയാണ്. ടു മച്ച് എന്താ പറയുക, പിന്നെ സൂപ്പർ നാച്ചുറൽ സംഗതികളൊക്കെ ഒത്തിരി ഉണ്ട്, എങ്കിലും ഓക്കെ, നല്ല മൂവിയാണ്. തമാശ എന്ന് പറഞ്ഞൊരു മൂവി, വിനയ് ഫോർട്ട് നായകനായിട്ട് അഭിനയിച്ചൊരു മൂവിയാണ് തമാശ. വിനയ് ഫോർട്ടിൻ്റെ മൂവികളൊക്കെ കണ്ടപ്പോൾ കാണുമ്പോൾ എനിക്ക് വിനയ് ഫോർട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടനാണ്. വിനയ് ഫോർട്ടിൻ്റെ ചെറിയ മൂവികൾ, അദ്ദേഹത്തിന് നായകനായിട്ട് ശരിക്കും പറഞ്ഞു എന്നാൽ ചെറിയ മൂവികൾ പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും നല്ലൊരു മൂവിയായിരുന്നു. അതിൻ്റെ അവസാനത്തെ സീനുകളൊന്നും അത്രത്തോളം ഓക്കെ അല്ലായിരുന്നു എങ്കിൽ പോലും കൂടെ കൊള്ളായിരുന്നു. വിനീത് വിനയ് ഫോർട്ടിൻ്റെ കൈകളിൽ ആ മൂവി ഭദ്രമായിരുന്നു. പിന്നെ അന്വേഷണം എന്നൊരു മൂവി, അന്വേഷണം എന്നൊരു മൂവി പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയ മൂവിയാണ്. ഒരു തരത്തിൽ ഒരുവിധം വാച്ചബിളാണ്. വളരെ കോസ്റ്റ് കുറച്ചെടുത്ത ഒരു മൂവി അന്വേഷണം. ഓക്കെ, അത് അത് അത്രേ ഉള്ളൂ അതിനെപ്പറ്റി പറയാൻ. അടുത്തായി ഇഷ്ക് എന്ന മൂവിയാണ്. ഷെയ്ൻ നിഗമാണ് ഈ മൂവിയിലെ നായകൻ. ഒരു ചെറിയ മൂവി, വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ആക്ടിങ്, നല്ല നായിക നായകനും വളരെ മനോഹരമായിട്ട് ചെയ്ത ഒരു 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 മെസ്സേജൊക്കെ ഉള്ളൊരു നല്ലൊരു മൂവിയാണ്.
അതുപോലെ ഈട എന്ന മൂവി, അതും ഷെയ്ൻ നിഗമിൻ്റെ തന്നെയാണ്. അതാണെങ്കിലും ഓക്കെ മൂവിയാണ്. ചില ഭാഗങ്ങളിലൊക്കെ നല്ലതാണ്. അതിലെ നിമിഷ സഞ്ജയനും ഷെയ്ൻ നിഗവും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയായിരുന്നു. ഈ ഇഷ്കും അന്വേഷണവും കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതിനൊക്കെ ശരിക്കും ആമസോൺ പ്ലാറ്റ്ഫോമിൽ പറ്റിയ മൂവികളാണ്. തിയേറ്റർ റിലീസ് റിലീസില്ലാതെ ചെറിയ ബഡ്ജറ്റിൽ പടം നിർമ്മിച്ച് ശരിക്കും, കാരണം നല്ലൊരു സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറിയുടെ പിൻബലത്തിൽ ഒരു താരമുണ്ട്, അവരെ വെച്ചിട്ട് ചെറിയ മുടക്കിൽ ഒരു എഴുപത്തഞ്ച് എൺപത് ലക്ഷം രൂപയ്ക്ക് തീർക്കാൻ പറ്റിയ മൂവികളാണ് ഇത് രണ്ടും എന്നെനിക്ക് തോന്നി. പിന്നെ കണ്ടത് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം മുഴുവൻ കാണാൻ പറ്റിയില്ല, കാരണം അസഹനീയത്തിൻ്റെ അങ്ങേയറ്റമാണ് തൃശ്ശൂർ പൂരം. തുടക്കം മുതൽ first scene very very first scene മുതൽ ആ ആ സിനിമ കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഒരു എൺപതുകളിൽ നടക്കുന്നൊരു കഥയാണ്, അതിൻ്റെ അങ്ങേയറ്റം വികലമായ അവതരണവും. എന്താണെങ്കിലും അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് പൃഥ്വിരാജിൻ്റെ ബെസ്റ്റ് മൂവിയിലൊന്നാണ്. അതൊരു വേളയിൽ ഞാൻ ഓർത്തു പോയി, അത് മമ്മൂട്ടിയായിരുന്നു, മമ്മൂട്ടിയും പൃഥ്വിരാജുമായിരുന്നു എങ്കിൽ ആ മൂവിയുടെ റേഞ്ച് ഞാനത് ചിന്തിച്ചു പോയി. കാരണം ഇത്ര എങ്കിലും പൃഥ്വിരാജ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാനൊന്ന് ചിന്തിച്ചു പോയി, മമ്മൂട്ടി ആയിരുന്നുവെങ്കിൽ ഒന്നുകൂടെ ബെസ്റ്റ് ആവുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നല്ല മൂവിയാണ്, നല്ല മേക്കിങ്. അനാർക്കലി എന്ന മൂവി, അനാർക്കലി പോലത്തെ ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂവിയൊക്കെ ഇത്രയും കാലം ഇത്രയും നാൾ വൈകിയാണ് കണ്ടതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുകയാണ്. എത്ര മനോഹരമായ ലൊക്കേഷൻ, ക്യാമറ, മേക്കിങ് എല്ലാം ഒരു ഏതൊരു വിദേശ ലൊക്കേഷനും കിടപിടിക്കുന്ന രീതിയിലുള്ള ലൊക്കേഷനായിരുന്നു ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൻ്റെ ശരിക്കും അതിൻ്റെ ഒരു മനോഹാരിത ഈ മൂവിയിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. വെൽ മെയ്ഡ് മൂവിയായിരുന്നു. പൊറിഞ്ചു മറിയം ജോസ്, ജോഷിയുടെ മൂവിയായിരുന്നു പൊറിഞ്ചു മറിയം ജോസ്. ഓക്കെ മൂവിയായിരുന്നു, കണ്ടിരിക്കാമായിരുന്നു. ഒരു ഓളമുള്ള ഓളം ടോട്ടലി ഒരു ഓളമുള്ളൊരു മൂവിയായിരുന്നു. പക്ഷേ ചില ഭാഗങ്ങളൊക്കെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു, ക്ലൈമാക്സൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. എങ്കിലും വാച്ചബിൾ മൂവിയായിരുന്നു. ഒരു എൺപതുകളിൽ തൊണ്ണൂറുകളിലെ മൂവിയായിട്ട് രീതിയിലായിരുന്നു അതിൻ്റെ മേക്കിംഗ് എല്ലാം. നല്ല മൂവിയായിരുന്നു. ബജ്രംഗി ഭായിജാൻ, ബജ്രംഗി ഭായിജാൻ എന്ന് പറഞ്ഞ എന്നുള്ള ഈ മൂവി പറ്റി പറയുകയാണെങ്കിൽ ഒരു ഒരു പത്തിൽ ഒരു ഒൻപതര മാർക്ക് കൊടുക്കാൻ പറ്റിയൊരു മൂവിയാണ്. അസാധ്യ മൂവിയായിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള India പാകിസ്ഥാൻ റിലേഷൻ്റെ ഒരു കഥയാണ്. അതും ഒരു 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 കൊച്ചു കുഞ്ഞിൻ്റെ ഒരു കൊച്ചു ഒരു ഒരു കുട്ടിയാണ് അതിലെ കഥ കേന്ദ്ര കഥാപാത്രമായിട്ട് ഇരിക്കുന്നത്, കേന്ദ്ര കഥാപാത്രം. ആ മൂവി കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഇളയ മകനെയാണ് ഓർമ്മ വന്നത്. ഇളയ മകൻ ആ ഒരു സാഹചര്യത്തിലൂടെ എങ്ങനെ എങ്ങനെ പോയാൽ ഇരിക്കും, എന്ത് എന്ത് പോയാലുള്ളാവുന്ന ഒരു ഒരു മാനസിക വിഷമം എങ്ങനെ എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മസ്റ്റ് Watch മൂവിയാണ്. ആ മൂ ആ മൂവിയിൽ ഞാൻ ഓർക്കുകയായിരുന്നു, അതിന് സൽമാൻ ഖാന് പകരം അമീർ ഖാൻ ആയിരുന്നുവെങ്കിൽ ആ മൂവിയുടെ റേഞ്ച് ഇതിലും വലുതാവുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ മൂവി സൽമാൻ ഖാനും നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കൂടെ ഞാൻ ചിന്തിച്ചു പോയി.
ബജിറാവോ മസ്താനി സഞ്ജയ് ലീല ബൻസാലിയുടെ മൂവിയാണ്. സഞ്ജയ് ലീല ബൻസാലിയുടെ മൂവികൾ പൊതുവേ എനിക്കത്ര ഇഷ്ടമില്ല. കാരണം വലിയ കഥയൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു ചരിത്ര സംഭവങ്ങളെ എടുത്തുകൊണ്ട് ബ്രഹ്മാണ്ഡമായ സെറ്റിൽ ചെയ്യുന്ന മൂവികളാണ് സഞ്ജയ് ലീല ബൻസാലിയുടെ. ആ ഇതും ഞാൻ മുഴുവൻ കണ്ടില്ല. ഒരു ഒരു അവതരണമൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു കഥയും കാര്യങ്ങളൊന്നിലേക്കൊന്നും മൂവി തുടങ്ങി ഒരു മണിക്കൂറായിട്ട് ഒന്നും ഒന്നും ലാൻഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂവി കണ്ടില്ല. പിന്നെ ചക് ദേ India. ചക് ദേ India എന്ന മൂവി റിലീസ് സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു ആ മൂവി. പക്ഷേ എന്നെ സംബന്ധിച്ച് ദങ്കലിൻ്റെ ഒരു ഒരു ഹാങ് ഓവർ കിടക്കുന്നതുകൊണ്ടായിരിക്കാം സ്പോർട്സ് മൂവികൾ, ഏത് സ്പോർട്സ് മൂവി കണ്ടാലും ഞാൻ ദങ്കലുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല മൂവി ഓക്കെ ആയിരുന്നു, നല്ലതായിരുന്നു. താരേ സമീൻ പർ അമീർ ഖാൻ ഡയറക്റ്റ് ചെയ്ത മൂവിയായിരുന്നു. ഒരു എൻറ്റയർ ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ്. ഒരു ഒരു ശതമാനം പോലും ബോറടിയില്ലാതെ നല്ലൊരു മെസ്സേജ്, നല്ല മൂവി, വെൽ വെൽ മെയ്ഡ് മൂവിയായിരുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന മൂവി ഒരു വളരെ ചെറിയൊരു ഒരു മൂവിയാണ്. ഒരു ആമസോൺ പ്ലാറ്റ്ഫോമിന് പറ്റിയൊരു മൂവിയായിരുന്നു. ഒരു സിംഗിൾ ലൊക്കേഷനിൽ ചെയ്തൊരു മൂവി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അവതരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ടിപ്പിക്കൽ കോട്ടയം സ്റ്റൈൽ പടമായിരുന്നു. അതിലെ അവസാനത്തെ പത്ത് മിനിറ്റുകളൊക്കെ ഇത്തിരി ബോറായിരുന്നുവെങ്കിലും എന്നെ സംബന്ധിച്ച് ഒരു വാച്ചബിൾ ആയിരുന്നു. ഞാൻ പല പല പലതും പല സീനുകളും ഞാൻ ശരിക്കും ആസ്വദിച്ചാണ് ഞാൻ കണ്ടത്. നല്ലൊരു മൂവിയായിരുന്നു. I am A legend എന്നൊരു മൂവി, ഒരു Hollywood മൂവിയാണ്. അതും ഈ ഒരു ലോക്ക്ഡൗൺ കാലത്തിന് പറ്റിയൊരു മൂവിയാണ്. കാരണം അതിൻ്റെ സ്റ്റോറിയെല്ലാം ഒരു ലോക്ക്ഡൗൺ കാലത്ത് സംഭവിച്ച കുറച്ച് കഥകളാണ്. ഇച്ചിരി ഇത്തിരി പഴയ മൂവിയാണ്, വാച്ചബിൾ മൂവിയായിരുന്നു. Iron Man Iron Man പൊതുവെ എനിക്ക് Hollywood ഈ സൂപ്പർ നാച്ചുറൽ മൂവികളോട് അത്ര അത്ര താല്പര്യമില്ല. പക്ഷേ മക്കളുടെ നിർബന്ധം കാരണമാണ് ഇതെല്ലാം കാണുന്നത്. പക്ഷേ ഓക്കെ, കണ്ടു തീർത്തു എന്ന് പറയാം. K G F part one. K G F എന്ന മൂവി പറയുകയാണെങ്കിൽ നല്ല ലൊക്കേഷനും കാര്യങ്ങളും നല്ല മേക്കിങ്ങൊക്കെയുള്ള ഒരു ഒരു നല്ല മൂവിയായിരുന്നു. നല്ല മൂവിയാണെന്ന് എനിക്ക് എനിക്ക് അത്രത്തോളമൊന്നും വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും ഓക്കെ ആയിരുന്നു. പിന്നെ John Wick one and three കണ്ടു. അതും മക്കളുടെ നിർബന്ധം പോലെ കണ്ടതാണ്. ഓക്കെ ആയിരുന്നു. പിന്നെ ഒരു ഒരു മൂവി ഉണ്ടായിരുന്നു. മൂവി കണ്ടത് ജാക്ക് ഡാനിയൽ എന്ന മൂവിയാണ്. ജാക്ക് ഡാനിയൽ എന്ന മൂവി കണ്ടില്ല, മുഴുവൻ കണ്ടില്ല. ആദ്യത്തെ അരമണിക്കൂറേ കണ്ടുള്ളൂ. പിന്നെ അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയുന്നില്ല. ഈച്ച, രാജമൗലിയുടെ ഈച്ച എന്ന മൂവി. ഈച്ച എന്ന മൂവിയും ഒരു ഭയങ്കരമായ Reviews കിട്ടിയൊരു മൂവിയായിരുന്നു. ഭയങ്കര വാണിജ്യ വിജയവുമായിരുന്നു. ആ മൂവിയും പറയുകയാണെങ്കിൽ ടു മച്ച് ബോറിംഗ് ആയിരുന്നു. കണ്ടു തീർത്തു, ഓക്കെ ആയിരുന്നു. ഒരു ഓക്കെ എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ തപ്പഡ് എന്ന മൂവി ഈ വർഷം ഇറങ്ങിയ മൂവിയാണ്. ആ മൂവിക്ക് Reviews ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ആ മൂവി കണ്ടപ്പോൾ എനിക്ക് ആ മൂവിയുടെ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു ഒരു വളരെ നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്ന ഒരു ഹസ്ബൻഡും വൈഫും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവന് ഒരബദ്ധത്തിൽ വൈഫിനെ ഒന്ന് അടിച്ചു. അതിൻ്റെ പേരിൽ അവൻ ഒത്തിരി ക്ഷമയും ചോദിക്കുന്നുണ്ട്. ക്ഷമയും ചോദിച്ച് അവൻ കരഞ്ഞ് കാലേ വീണ് ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് ഡൈവോഴ്സ് വേണം. അങ്ങനെ പോകുന്നൊരു മൂവിയാണ് അത്. അവളുടെ വ്യക്തിത്വത്തെ വ്യക്തിത്വത്തിന് ഏറ്റ ഒരു അടിയായിരുന്നു എന്നാണ് ആ മൂവി പറയുന്നത്. പക്ഷേ എന്താണോ എനിക്ക് അതിനെ സംബന്ധിച്ച് അതൊരു ഒരു അമേസിങ് സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അവരത്ര നല്ല നല്ല മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് ജീവിച്ചൊരു ഫാമിലി ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാരണം ഇവളുടെ കുഴപ്പം, ഈ വൈഫിൻ്റെ കുഴപ്പം കൊണ്ടുള്ള കുഴപ്പം കൊണ്ടല്ല അവൾ അവൾക്ക് അടി കൊടുക്കുന്നത്, വേറെ ഒരു പ്രശ്നം മൂലം അവന് പെട്ടെന്ന് അവൻ്റെ ഫീലിങ്സ് വൈഫ് ഇടയ്ക്ക് കയറുകയും അവൾക്ക് അടി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ ഡിവോഴ്സ് ആകുന്നു. അതാണ് ആ മൂവി. അപ്പം എന്നെ സംബന്ധിച്ച് ആ മൂവിയിലും അത് ബോറിങ്ങുമായിരുന്നു. അതിൻ്റെ സ്റ്റോറിയും എനിക്ക് അത്രത്തോളം സൂപ്പറായിട്ട് തോന്നിയില്ല. ജബ് തക് ഹേ ജാൻ എന്ന മൂവി, ജബ് തക് ഹേ ജാൻ ജാൻ എന്ന മൂവി എൻ്റെ യു കെയിലാണ് ഷൂട്ട് ചെയ്തത്. യാഷ് ചോപ്രയുടെ അവസാനത്തെ മൂവിയായിരുന്നു. കാരണം Indian സിനിമയുടെ മുഖം മാറ്റിയത് യാഷ് ചോപ്രയാണ്. Indian ആധുനിക Indian സിനിമയുടെ മുഖം മാറ്റിയത് ആളെന്ന് പറഞ്ഞാൽ നിസ്സംശയം പറയാം യാഷ് ചോപ്ര. അദ്ദേഹം നിർമ്മിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും യഷ്രാജ് ഫിലിംസിൻ്റെ എല്ലാ മിക്ക മൂവികളും തന്നെ വർക്ക് ടു വാച്ചാണ്. അതിവൃത്ത ബൃഹത്തായ സെറ്റിൽ വളരെയധികം പണം ചെലവിട്ട് നിർമ്മിക്കുന്ന മൂവികളാണ് യഷ് രാജ് ഫിലിംസിൻ്റേത്. അത് അത് അദ്ദേഹം നിർമ്മിച്ച, അദ്ദേഹം സംവിധാനം ചെയ്ത അവസാനത്തെ മൂവിയാണ് ജബ് തക് ഹേ ജാൻ. അതൊരു അരമണിക്കൂർ ട്രിം ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു, വാച്ചബിൾ ആകുമായിരുന്നു. ഇത് ജസ്റ്റ് ഓക്കെയാണ്. നല്ല പാട്ടുകളുണ്ട് എ ആർ റഹ്മാൻ്റെ, നല്ല സി നല്ല ലൊക്കേഷൻസും നല്ല സീനറികളെല്ലാം ഉള്ള നല്ല കൊള്ളാം കൊള്ളാവുന്നൊരു മൂവിയായിരുന്നു. പിന്നെ അടുത്ത മൂവി ഈമ യൗ എന്ന മൂവി, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മൂവിയാണ്. ഈമ യൗ ചില ഭാഗങ്ങളിലൊക്കെ ബോറടിയൊന്നുമില്ല, ചില ഭാഗങ്ങളൊക്കെ അമേസിംഗ് ആയിരുന്നു. നല്ല അതി റിയലിസ്റ്റിക്കായിട്ട് പടം ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ ലിജോ ജോസിൻ്റെ പടങ്ങൾ കാണുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെ ഇത്രത്തോളം ഈ ഈ അഭിനയിക്കുന്നവരെ എങ്ങനെ എന്ത് പറഞ്ഞ് എന്തായിരിക്കും ഇവരോട് കൺവിൻസ് ചെയ്യുക എന്നുള്ളത്, ഈ ഈ അവരെന്ത് പറഞ്ഞായിരിക്കും മനസ്സിലാക്കിയിരിക്കുക, എന്ത് ഭാഗമാണ് അഭിനയിക്കേണ്ടതെന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എത്ര നാച്ചുറലായിട്ടാണ് അതിലെ കഥാപാത്രങ്ങൾ ബിഹേവ് ചെയ്യുക എന്നുള്ളത് അമേസിങ്. ഒന്നും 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 പറയാനില്ല. അപ്പോൾ ഇത്രയും മൂവികളാണ് ഈ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത മൂവി. Thank you, bye.